മലപ്പുറം മഞ്ചേരി പന്തല്ലൂരിലെ തഹദിലയുടെ ആത്മഹത്യയിൽ ഭർതൃപിതാവ് അറസ്റ്റിലായി. കിഴക്കുംപറമ്പ് സ്വദേശി അബൂബക്കറിനെയാണ് പോലീസ് പിടികൂടിയത്. അബൂബക്കർ തഹദിലയെ ഉപദ്രവിച്ചിരുന്നു എന്നാണ് ആരോപണം ഉയരുന്നത്. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുന്നു. സമീർ, good morning. മലപ്പുറത്തൊക്കെ എന്താ വർത്തമാനം സമീർ? ഇടയ്ക്കൊരു സുഹൃത്ത് പറയുന്നിട്ട് സമീറിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് ഒരു യൂട്യൂബിൽ വന്നൊരു കമൻറ്റാ. കൃത്യമായി ഫോൺ എടുക്കുന്ന ആളല്ലേ സമീർ ബിൻ കരീം?
തീർച്ചയായും SK, നമ്മൾ ഫോൺ എടുക്കാൻ ചിലപ്പോൾ ലൈവിന്റെ സമയത്തൊക്കെ വിളിച്ചതാണോ എന്ന് നമുക്ക് വ്യക്തതയില്ല. എങ്കിൽ പോലും തിരിച്ചു വിളിക്കാറൊക്കെ ഉണ്ട്. ഇതെന്താണ് സംഭവിച്ചതെന്നൊരു വ്യക്തതയില്ല. ഏതായാലും മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഭർത്തൃ വീട്ടിൽ വെച്ച് 25-കാരിയായിട്ടുള്ള ഒരു യുവതി ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തഹദില എന്ന് പറയുന്ന 25-കാരിയുടെ ആത്മഹത്യയിൽ ഭർത്തൃ വീട്ടിലെ പീഡനമാണ് ആത്മഹത്യക്ക് കാരണമെന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഭർത്തൃ പിതാവായിരിക്കുന്ന അബൂബക്കർ എന്ന് പറയുന്ന 61-കാരനെ നിലവിൽ പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് നിലവിൽ ഇയാളുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി 9 മണിയോട് കൂടിയായിരുന്നു തഹദില ഭർത്തൃ വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്ത നിലയിൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന്റെ ആരോപണം, ഈ നിരന്തരമായി ഭർത്തൃപിതാവായിരിക്കുന്ന ഈ അബൂബക്കർ എന്ന് പറയുന്ന ഇയാൾ ഈ തഹദിലയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതാണ് ഇവരുടെ ഒരു പരാതി. കഴിഞ്ഞ 9 വർഷമായി ഈ ഉപദ്രവം തുടരുകയായിരുന്നു എന്നുള്ളതുമായിരുന്നു കുടുംബത്തിന്റെ ഒരു ആരോപണം. തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ 61-കാരനായിട്ടുള്ള ഭർത്തൃപിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കുടുംബം കടുത്ത പ്രതിഷേധത്തിലായിരുന്നു. കാരണം ഭർത്താവിന്റെ അറിവോട് കൂടിയായിരുന്നു ഈ അബൂബക്കർ ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചത് എന്നുള്ളതായിരുന്നു കുടുംബം വളരെ കൃത്യമായി പറഞ്ഞത്. കഴിഞ്ഞ 10 വർഷം മുന്നെയാണ് തഹദിലയെ നിസാറുമായി വിവാഹം കഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം 9 വർഷവും തുടർച്ചയായി ഭർത്തൃ വീട്ടിൽ വെച്ച് പിതാവും അതോടൊപ്പം തന്നെ മാതാവും ഭർത്താവും ചേർന്നുകൊണ്ട് ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ളതായിരുന്നു കുടുംബം പരാതിയിൽ പറഞ്ഞത്. പലതവണ ഈ പ്രശ്നം വലിയ പ്രശ്നമാവുകയും തുടർന്ന് ഈ പെൺകുട്ടി അവരുടെ വീട്ടിലേക്ക് മടങ്ങി വരികയും ചെയ്തു. പിന്നീട് മധ്യസ്ഥ ചർച്ചയ്ക്കൊടുവിൽ ഒത്തുതീർപ്പിന് ശേഷമാണ് പലപ്പോഴും തിരികെ സ്വന്തം വീട്ടിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇതിൽ ഏറ്റവും ഒടുവിൽ ഈ അക്രമം സഹിക്കവയ്യാതെ മനം നൊന്ത് ഈ 25-കാരി ആത്മഹത്യ ചെയ്തു എന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ഒരു ആരോപണം. 2.5 വയസ്സുള്ള കുട്ടിയുൾപ്പെടെ 4 മക്കളുടെ അമ്മ കൂടിയാണ് നിലവിൽ ആത്മഹത്യ ചെയ്യപ്പെട്ടിരിക്കുന്ന ഈ തഹദില എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പലതവണ ഉപദ്രവം ഉണ്ടായിട്ടും ഈ കുടുംബം പോലീസിനെ സമീപിച്ചില്ല എന്നുള്ളതാണ് ഒരു പക്ഷേ ഈ മരണത്തിലേക്ക് നയിക്കാനുണ്ടായ കാരണങ്ങളിൽ ഒന്ന് നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. SK.
Okay, thank you. Sameer bin കരീമാണ് നമുക്കൊപ്പം ചേർന്നത്.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.